ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്? ഒരാൾക്ക് ഈ പ്രോട്ടോകോൾ ഓഫീസിൽ ഒരാൾക്ക് തീപിടുത്തം, ഒരാൾക്ക് കോവിഡ് രോഗമുണ്ടായതിനാൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അടച്ചിട്ടിരുന്ന പ്രോട്ടോകോൾ വിഭാഗത്തിൽ ഫയലുകൾ ഇരുന്ന ഭാഗം തന്നെ കത്തി നശിച്ച സംഭവം അന്ന് തന്നെ സംശയം ഉണർത്തിയിരുന്നതാണ്. അത് ശരിവെക്കുന്ന കാര്യമാണ് ഫോറൻസിക് റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ആ ഫയലുകളല്ലാതെ തൊട്ടടുത്തിരുന്ന സാനിറ്റൈസർ പോലും കത്തിയില്ല എന്നുള്ളത് നമ്മൾ കാണേണ്ട കാര്യമാണ്. സെലക്റ്റഡ് ആയിട്ടുള്ളൊരു തീപിടുത്തമാണ് ഇവിടെ ഉണ്ടായത്. രണ്ട് തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഈ ഫോറൻസിക് വിഭാഗം നൽകുന്നത്. ഒന്ന് ഫിസിക്സ്, മറ്റൊന്ന് കെമിസ്ട്രി. ഇപ്പം ഫിസിക്കലായിട്ടുള്ള റിപ്പോർട്ടാണ് വന്നിട്ടുള്ളത്. ഇനി കെമിസ്ട്രിയുടെ റിപ്പോർട്ട് വരാനുണ്ട്. തീ പിടിക്കുന്ന പെട്രോളോ മറ്റെന്തെങ്കിലും കാരണമായോ എന്നാണ് ഇതിലൂടെ പരിശോധിക്കുന്നത്. അതോടെ സർക്കാർ വലിയ തോതിലുള്ള പരിഭ്രാന്തിയിൽ എത്തിയിരിക്കുകയാണ്. ഈ റിപ്പോർട്ട് കോടതിയിൽ എത്തിയതിൻ്റെ പിറ്റേ ദിവസം തന്നെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ ഒരു IG മുറിയിൽ ഫോറൻസിക് ലാബിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടു. ഇതൊരു അസാധാരണമായ നടപടിയാണ്. എന്നാൽ ഡയറക്ടർ പോയില്ല. പകരം ജോയിന്റ് ഡയറക്ടർ, അസിസ്റ്റന്റ് ഡയറക്ടർ, ഒരു സയന്റിഫിക് ഓഫീസർ എന്നിവർ ആ IG-യുടെ മുറിയിലെത്തി. IG ഈ ഉദ്യോഗസ്ഥന്മാരെ കണക്കറ്റ് ശകാരിക്കുകയുണ്ടായി, ഭീഷണിപ്പെടുത്തുകയുണ്ടായി. ഫോറൻസിക് പരിശോധന നടത്താൻ നിങ്ങളെ ആരാണ് പഠിപ്പിച്ചത് എന്ന് ആക്രോശിച്ചുകൊണ്ട് വലിയ തോതിലുള്ള ഭീഷണിയാണ് ഈ ഉദ്യോഗസ്ഥന്മാർക്ക് നേരിടേണ്ടി വന്നത്. അത് കഴിഞ്ഞ് ഇതുമായി ബന്ധപ്പെട്ട ഫയലുകളെല്ലാം വാങ്ങി പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഈ IG തന്നെ മാറ്റിവെക്കുകയുണ്ടായി. അതുപോലെ കെമിസ്ട്രി വിഭാഗത്തിൽ ഇനിയും വരുന്ന റിപ്പോർട്ട് നെഗറ്റീവാണെങ്കിൽ അത് പെൻഡിങ്ങിൽ വെക്കണം, കോടതിയിൽ പോകരുത് റിപ്പോർട്ട് എന്ന നിർദ്ദേശവും ഈ IG നൽകി എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ വിവരം. തെളിവുകൾ അട്ടിമറിക്കാൻ നടന്ന വലിയ ഒരു ശ്രമത്തിൻ്റെ യഥാർത്ഥ ചിത്രമാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇത്രയും കാലം ഞാനിതിൻ്റെ മന്ത്രിയായിരുന്നയാളാണ്. ഇത്രയും കാലം ഫോറൻസിക് റിപ്പോർട്ടുകൾ ഒരു കാരണവശാലും ആരും ഇടപെടുന്നതല്ല.
ഈ റിപ്പോർട്ടിൻ്റെ കാര്യത്തിൽ ഒരു കാലഘട്ടത്തിലും പോലീസിൻ്റെ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല. നീതിന്യായ വ്യവസ്ഥയുടെ പവിത്രത കാത്തു സൂക്ഷിക്കുന്ന ഇതിന് നേരെയുള്ള നിഷ്പക്ഷതയ്ക്കെതിരെയുള്ള ഒരു വെല്ലുവിളിയായിട്ട് വേണം പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ ഒരു IG-യുടെ ഈ നടപടി കാണാൻ. ഇത് വെച്ചു പൊറുപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഫോറൻസിക് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്താൻ ഈ IG-ക്ക് ആരാണ് അധികാരം കൊടുത്തത്? ഏത് നിയമം അനുസരിച്ചാണ് ഫോറൻസിക് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തുകയും നിർദ്ദേശം നൽകുകയും ചെയ്തത്? ഇന്ത്യൻ എവിഡൻസ് ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കുന്ന, നിഷ്പക്ഷവും നീതിപൂർവമായി പ്രവർത്തിക്കേണ്ട, പക്ഷപാതരഹിതമായി പ്രവർത്തിക്കേണ്ട ഫോറൻസിക് ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തുകയും അവരെ ഭേദ്യം ചെയ്യുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനം എന്താണ്? അതാരുടെ നിർദ്ദേശപ്രകാരമാണ്? സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമാണോ എന്നറിയേണ്ടിയിരിക്കുന്നു. തെളിവുകൾ നശിപ്പിക്കാനും കൃത്രിമ രേഖകൾ ഉണ്ടാക്കാനും ഈ പോലീസ് ഉദ്യോഗസ്ഥർ ശ്രമിച്ചിരിക്കുകയാണ്. ഇതാരാണ് ഈ ഉദ്യോഗസ്ഥൻ? ഈ ഉദ്യോഗസ്ഥനെതിരെ ശക്തമായ നടപടി ഉണ്ടാകണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. സംസ്ഥാനത്തെ നീതിന്യായ വ്യവസ്ഥയെയും നിഷ്പക്ഷമായ തെളിവുകൾ ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകത നശിപ്പിക്കുന്ന ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണം. ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഈ സെക്രട്ടേറിയറ്റിൽ തീപിടുത്തമുണ്ടായപ്പോൾ തന്നെ ആദ്യം വന്ന വാർത്ത എന്താണ്? ഷോർട്ട് സർക്യൂട്ട് കൊണ്ടുണ്ടായതാണ്. അവിടെ ചെന്ന പത്രലേഖകരെ അവിടെ നിന്ന് അവിടെ കയറാൻ സമ്മതിച്ചില്ല. അതുപോലെ തന്നെ ചീഫ് സെക്രട്ടറി നേരിട്ടെത്തി. ആദ്യത്തെ സംഭവമാണ്. ജനപ്രതിനിധികളെ അങ്ങോട്ട് കയറ്റാൻ ആദ്യം സമ്മതിച്ചില്ല. അത് കഴിഞ്ഞപ്പോൾ ഷോർട്ട് സർക്യൂട്ടാണ് എന്ന് വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് വന്നു. ശാസ്ത്രീയ പരിശോധനയിൽ അതല്ല എന്ന് കണ്ടു. അപ്പോഴാണ് ഈ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് ഫയർ ചെയ്യുകയും ഈ ഫയലുകൾ പിടിച്ചു വെക്കുകയും ചെയ്തിട്ടുള്ളത്. എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്? മുഖ്യമന്ത്രി നേരിട്ടിടപെട്ട് തെളിവുകൾ നശിപ്പിക്കുന്നു. ഞാനിവിടെ സൂചിപ്പിച്ചത് ഇതിന് അദ്ദേഹം ഉപയോഗിക്കുന്നത് DGP ആണ്, ചീഫ് സെക്രട്ടറിയെയാണ്.
നമ്മൾ ഒരു കാര്യം കൂടിയുണ്ട്. ഫോറൻസിക് വകുപ്പിൻ്റെ ഡയറക്ടർ തസ്തികയിൽ സയന്റിസ്റ്റുകളെ മാറ്റി പകരം DGP റാങ്കിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ നിയമിക്കണമെന്ന് സർക്കാരിന് കത്തെഴുതിയിരിക്കുകയാണ്. ഇത് അട്ടിമറി നീക്കങ്ങളുടെ ഭാഗമാണ് എന്ന കാര്യത്തിൽ വല്ല സംശയമുണ്ടോ? ഇന്ന് വരെ പോലീസിൽ DGP റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനെയും ഫോറൻസിക്കിൽ നിയമിച്ചിട്ടില്ല. കാരണം നിഷ്പക്ഷവും നീതിപൂർവമായ നീതി നിർവഹണം നടപ്പാക്കാനും തെളിവുകൾ എടുക്കാനും കഴിയത്തക്ക നിലയിലുള്ള സംവിധാനമാണ് ഫോറൻസിക്കിനുള്ളത്. ദൗർഭാഗ്യവശാൽ ഇപ്പോൾ DGPയുടെ കത്ത് ഇതിന് നേതൃത്വം കൊടുക്കേണ്ട ഉദ്യോഗസ്ഥൻ, ഇതിൻ്റെ തലപ്പത്തിരിക്കേണ്ട ഉദ്യോഗസ്ഥൻ DGP റാങ്കിലുള്ള ഒരാളായിരിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഫോറൻസിക് സയൻസ് പഠിച്ചിട്ടുള്ള സയൻറ്റിസ്റ്റുകളാണ് പ്രൊമോഷൻ വഴി ഈ ഡയറക്ടറുടെ പോസ്റ്റിലേക്ക് എത്തുന്നത്. അതിന് പകരം പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഡയറക്ടറേറ്റിലേക്ക് വന്നാൽ അതിൻ്റെ സ്വതന്ത്ര സ്വഭാവം നഷ്ടപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ് സത്യം. തെളിവുകൾ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാപത്താണ്. ഞാൻ സർക്കാരിനെ ഞാൻ ഈ കാര്യത്തിൽ സർക്കാർ DGPയുടെ ആവശ്യം തള്ളിക്കളയണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. നീതി നിർവഹണം സ്വതന്ത്രമായി നടത്തുന്നതിനെ തടസ്സപ്പെടുത്തുന്ന നടപടിയാണിത് എന്ന് ഗവൺമെന്റിനെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ദ്രോഹം ചെയ്യും, സമൂഹത്തിന് മുഴുവൻ വലിയ ദ്രോഹമുണ്ടാക്കുന്ന ഒരു നടപടിയായിരിക്കും ഇത്. ഇതിനോടൊപ്പം മറ്റൊരു കാര്യം കൂടി ഞാൻ ചേർത്ത് വായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഫോറൻസിക് ഡയറക്ടർ വോളണ്ടറി റിട്ടയർമെൻറ്റിന് അപേക്ഷ കൊടുത്തിരിക്കുകയാണ്. എന്തിനാണ് അദ്ദേഹം വോളണ്ടറി റിട്ടയർമെൻറ്റിന് അപേക്ഷ കൊടുത്തത്? 2021 ജനുവരി വരെ സർവീസുള്ള ഡയറക്ടർ എന്തിനാണിപ്പോൾ വോളണ്ടറി റിട്ടയർമെൻറ്റിന് പെട്ടെന്ന് കൊടുത്തത്? ആരെങ്കിലും അവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ടോ? ഇതറിയേണ്ട കാര്യമാണ്. 2021 ജനുവരി വരെ സർവീസിലുള്ള ഫോറൻസിക് ഡയറക്ടർ എന്തിനാണ് ഇത്രയും പെട്ടെന്ന് വോളണ്ടറി റിട്ടയർമെൻറ്റിനുള്ള സമയം അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള അപേക്ഷ നൽകുന്നത്? കെമിക്കൽ അനലിറ്റിക്കൽ ലാബിൽ വീണ്ടും അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ധാരാളമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. 30 ടെക്നിക്കൽ അസിസ്റ്റന്റുമാരെ ദിവസക്കൂലിക്ക് നിയമിച്ചിരിക്കുകയാണ്. ഈ രംഗത്ത് നിയോഗിക്കുന്നത് ആപൽക്കരമായ ഒരു പ്രവണത തന്നെയാണ്. ദിവസക്കൂലിക്ക് ആളിനെ വെച്ച് അവിടെ സാമ്പിളുകൾ പരിശോധിക്കുന്നത് കേട്ടുകേഴ്വിയില്ലാത്ത കാര്യമാണ്. 2 മാസത്തിനുള്ളിൽ ഇവർ 3848 കേസുകളിൽ 10,044 തൊണ്ടി മുതലുകളുടെ രാസപരിശോധന പൂർത്തിയാക്കിയെന്നാണ് പറയുന്നത്. ഈ കേസുകളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും?
ഇപ്പം 6 മാസം കൂടി എക്സ്റ്റൻഷൻ നൽകിയിരിക്കുകയാണ്. അതിന് ന്യായം പറയുന്നത് കേസുകൾ കെട്ടിക്കിടക്കുന്നു എന്നുള്ളതാണ്. കേസുകൾ കെട്ടിക്കിടക്കുന്നെങ്കിൽ അത് തീർപ്പ് കൽപ്പിക്കാനുള്ള വേഗത വർദ്ധിപ്പിക്കാനുള്ള നടപടിയാണ് സ്വീകരിക്കേണ്ടത്. അതിന് പരിചയസമ്പന്നന്മാരായ ഉദ്യോഗസ്ഥന്മാരെ പബ്ലിക് സർവീസ് കമ്മീഷനിലൂടെ നിയമിക്കുകയാണ് വേണ്ടത്. അല്ലാണ്ട് ദിവസക്കൂലിക്ക് ആളിനെ നിർത്തി ഇതിന് എവിഡൻസിൻ്റെ സ്വഭാവം, ഇതിന് പൂർണ്ണമായി കോടതി കൊടുത്താൽ അത് എവിഡൻസാണ്. അത്തരം തൊണ്ടിമുതലുകൾ പരിശോധിക്കാനുള്ള നീക്കം തന്നെ അപകടകരമായ ഒന്നാണ്. രണ്ട്, വിജിലൻസിനെ ഉപയോഗിച്ചുകൊണ്ട് CBI അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട ഫയലുകൾ മുഴുവൻ CBIക്ക് കൊടുക്കാതെ മാറ്റിവെച്ചിരിക്കുന്നത് വിജിലൻസിനെ ഇടപെടുത്തിച്ചുകൊണ്ടാണ്. CBI വരുന്നു എന്ന് കണ്ടപ്പോഴാണ് CBI അന്വേഷണം പ്രഖ്യാപിച്ചത്. CBI file പരിശോധിക്കാനുള്ള അവസരം കൊടുക്കാതെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച് രാത്രിയിൽ തന്നെ ആ ഫയലുകൾ മുഴുവൻ സെക്രട്ടേറിയറ്റിൽ നിന്ന് കടത്തിയത് ലൈഫിലെ കള്ളക്കളികൾ പുറത്തു വരാതിരിക്കാനാണ്, ലൈഫിലെ അഴിമതി മൂടിവെക്കാനാണ്, ലൈഫുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള അവിശുദ്ധമായ ഇടപാടുകൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ്. CBI ചോദിച്ചിട്ട് ഇതുവരെ ആ ഫയലുകൾ കൊടുത്തിട്ടില്ല. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് CBIയുടെ അന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക് എത്തും എന്ന് കണ്ടുകൊണ്ടാണ് സർക്കാർ വിരളി പിടിച്ച് കോടതിയെ സമീപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ കേസുകൾ മുഴുവൻ അട്ടിമറിക്കാനുള്ള വ്യാപകമായ നീക്കങ്ങളാണ് സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ നേരിട്ടിടപെട്ട് സർക്കാർ സംവിധാനങ്ങളെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. മൂന്നാമതായി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഞാൻ മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് കൊടുത്തിരുന്നു. സംസ്ഥാനത്ത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ സംസ്ഥാനത്തെ അനധികൃത പിൻവാതിൽ നിയമനങ്ങളെ സംബന്ധിച്ച് ഞാൻ 2020-21 വർഷത്തിൽ കൊടുത്ത കത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത് 11,674 താൽക്കാലിക ജീവനക്കാർ മാത്രമാണെന്നാണ്. എന്നാൽ ധനകാര്യ വകുപ്പിൽ നിന്ന് ഇന്നലെ വിവരാവകാശ നിയമത്തിലൂടെ എനിക്ക് കിട്ടിയ മറുപടിയാണ് ഞാൻ നിങ്ങൾക്ക് സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. അവർ പറഞ്ഞിരിക്കുന്നത് 2020 ജനുവരി മാസം ജോലി ചെയ്ത സ്പാർക്ക് വഴി ശമ്പളം കൈമാറിയ താൽക്കാലിക കരാർ അടിസ്ഥാന ദിവസവേതന ജീവനക്കാരുടെ മൊത്തം എണ്ണം 1,17,267 ആണെന്നാണ്.
മുഖ്യമന്ത്രിക്ക് ഞാനിന്ന് കത്ത് നൽകുന്നുണ്ട്. കത്തിൻ്റെ കോപ്പി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇവിടെ 1,17,267 പേര് ഇപ്പോൾ ജോലി ചെയ്യുകയാണ്, കരാർ ദിവസക്കൂലി ഇനത്തിലും കരാർ ഇനത്തിലുമായിട്ടെല്ലാം. ഇത് സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളിൽ ജോലി ചെയ്യുന്ന താൽക്കാലിക കരാർ നിയമനക്കാരുടെ കാര്യമാണ് ഈ പറഞ്ഞത്. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ, അതുപോലെയുള്ള മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിൽ, സിഡിറ്റ് ഉൾപ്പെടെ ഉള്ള സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ലക്ഷക്കണക്കിന് ആളുകൾ വേറെയുണ്ട്. അവരുടെ കാര്യം വേറെയാണ്. ഇവിടെ ആ അനധികൃതമായ ജോലി കൊടുത്ത നടപടികൾ പരിശോധിച്ചാൽ ഈ ഗവൺമെൻറ് കാലത്ത് ഏതാണ്ട് 3 ലക്ഷത്തോളം താൽക്കാലിക ജീവനക്കാരും കരാർ നിയമനക്കാരും കൺസൾട്ടൻസി നിയമനക്കാരും കേരളത്തിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലും പൊതു മേഖലാ സ്ഥാപനങ്ങളിലുമൊക്കെ പ്രവർത്തിച്ചു വരുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇവിടെയാണ് PSCയെ കബളിപ്പിക്കുന്നത്. ഇവിടെയാണ് PSC rank ലിസ്റ്റിൽപ്പെട്ട പാവപ്പെട്ട ചെറുപ്പക്കാരെ കബളിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ ലക്ഷക്കണക്കിന് അനധികൃത നിയമനങ്ങൾ നടത്തി 4.5 വർഷമായി സംസ്ഥാനത്ത് PSC rank ലിസ്റ്റിൽപ്പെട്ട ആളുകൾക്ക് ദ്രോഹിക്കുന്ന ഗവൺമെൻറ്റാണ് ഇവിടെയുള്ളത്. ഞാനിത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് ഇന്നൊരു കത്ത് വീണ്ടും നൽകുന്നുണ്ട്. ശബരിമല ദർശനവുമായി ബന്ധപ്പെട്ട് ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ചുകൊണ്ട് കോവിഡ് പ്രോട്ടോക്കോൾ അനുസരിച്ചുകൊണ്ടും ശബരിമല തീർത്ഥാടനം കൂടുതൽ ലളിതമാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ വലിയ തോതിലുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് അയ്യപ്പ ഭക്തന്മാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കൂടി സർക്കാർ പരിശോധിക്കണം. 144 അനുസരിച്ചുള്ള നിയന്ത്രണങ്ങൾ ഇവിടെ ബാധകമാക്കാൻ പാടില്ല. കാരണം ആളുകൾ കൂട്ടം കൂടിയായിരിക്കും. സാമൂഹ്യ അകലം പാലിക്കണമെങ്കിലും അവർ 5 പേരിൽ കൂടുതലുള്ള ആളുകളായിരിക്കും പലപ്പോഴും വരുന്നത്. അതുപോലെ തന്നെ വിശ്വാസികളുടെ ദർശന സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് വേണം തീർത്ഥാടനത്തിന് സൗകര്യമൊരുക്കേണ്ടത്. ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്താനും ഗവൺമെൻറ് പ്രത്യേകമായ ശ്രദ്ധ കാണിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
ഫോറൻസിക് ഉദ്യോഗസ്ഥരെ IG റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ ആരാണെന്ന് ഞങ്ങൾക്ക് വിവരം കിട്ടി.
അതാരാണ് എന്ന് നിങ്ങളിലൂടെ കണ്ടുപിടിക്കണം. പേര് ഞാൻ പറയുന്നത് ശരിയല്ലാത്തത് കൊണ്ടാണ് പറയാത്തത്. അങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ എന്ത് അധികാരമാണ് ഇവരെ വിളിച്ചു വരുത്താൻ? ഫോറൻസിക് പരിശോധന നടത്തിയെന്ന ആളുകളെ വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തേണ്ട എന്ത് കാര്യമാണ്? തന്നെയല്ല, ആ ഫയൽ പിടിച്ചു വെക്കാൻ ആർക്കാണ് അധികാരം? എവിഡൻസ് ആക്ടിന് പര്യാപ്തമായ നിലയിലുള്ള എവിഡൻസുകൾ കളക്ട് ചെയ്യുന്ന ആളുകളെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തുന്ന നടപടി നിയമവിരുദ്ധമാണ്, ചട്ടവിരുദ്ധമാണ്. അങ്ങനെയുള്ള ആളുകളുടെ പേരിൽ നടപടിയാണ് എടുക്കേണ്ടത്.
പ്രതിപക്ഷ നേതാവല്ലേ ഈ ഒരു ആരോപണം ഉന്നയിക്കുന്നത്? അപ്പൊ അത് കേരളത്തിലെ ജനസമൂഹത്തോട് പറയണ്ടേ, ആ ഇന്ന IG ആണ്.
അല്ല, പേര് ഞാൻ പറയുന്നില്ല,
പോലീസ് ആസ്ഥാനത്തുള്ള IG ആണോ?
പോലീസ് ആസ്ഥാനത്ത് ഉള്ള IG തന്നെയാണ്.
ഒരു ക്ലൂ ഇല്ലാതെ നമ്മൾ അങ്ങനെ കണ്ടുപിടിക്കും.
കുളുവൊക്കെ ഉണ്ട്, കുളു പരിശോധിച്ചാൽ മതി.
പേര് പറയാൻ എന്തിനാണ് ഭയപ്പാട്?
പേര് പറയാൻ പാടില്ല. ഞാൻ അങ്ങനെ ഒരു വ്യക്തിയുടെ പേരെങ്ങനെ പറയുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് പറയാൻ മടിയുണ്ടായിട്ടൊന്നുമല്ല.
ആർക്കെതിരെ നടപടിയെടുക്കണമെന്ന് സർക്കാരിനോട് പറയും.
അതറിയാമല്ലോ, ഞാൻ പറഞ്ഞല്ലോ, പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ IG എന്ന് പറഞ്ഞാൽ അതാരാണ് നിങ്ങൾ കണ്ടുപിടിച്ചാൽ മതി.
പത്രസമ്മേളനം ഇപ്പൊ എല്ലാവരും ലൈവിൽ കൂടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ, ആ ജനങ്ങൾക്ക് എല്ലാം ബോധ്യമുണ്ട്.
ഈ IG ഇന്നിപ്പോ ജോസ് കെ മാണി തിരുവനന്തപുരത്ത് വന്നിട്ട് CPM തന്നെ മുഖ്യമന്ത്രി ഒരു കാറിൽ LDFന്റെ നേതാക്കളെ, ഘടകകക്ഷി നേതാക്കളെ ഓരോരുത്തരെ ഓരോരുത്തരെയായി കണ്ടുകൊണ്ടിരിക്കുന്നു. രാവിലെ CPI ആസ്ഥാനത്ത് പോയി. അത് കഴിഞ്ഞ് ഇപ്പം CPMന്റെ സെക്രട്ടേറിയറ്റ് യോഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം അവിടെ AKG സെന്ററിലും പോയിരിക്കുകയാണ്. എങ്ങനെ കാണുന്നു?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു പുതുമയില്ല. എല്ലാം to the pillar to the post എന്നുള്ള നിലയിലാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥിതി. എല്ലാ നടകളിലും കയറി ഇറങ്ങി നടക്കുകയാണ്. ഏതായാലും ഉണ്ടാകുന്ന അനുഭവം ഇതാണെന്ന് ബോധ്യപ്പെട്ടല്ലോ.
ആ മൊബൈല്.
കോൺഗ്രസ് ആണ് അപമാനിച്ചതെന്നാണ് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത്.
ആരെ?
കെ.എം. മാണിയെ, അദ്ദേഹത്തിന്റെ പാർട്ടിയെ ഏറ്റവും കൂടുതൽ അപമാനിച്ചത് കോൺഗ്രസ് ആണെന്നാണ് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത്.
അത് പിണറായി വിജയൻ തന്നെ പറയണം. കഴിഞ്ഞ കാലത്ത് മാണിസാറിനെ ഇത്രയും കൂടുതൽ അപമാനിച്ച ഒരു പാർട്ടിയും ഒരു മുന്നണിയുമാണ് ഇന്ന് അധികാരത്തിലിരിക്കുന്നത്. ആ ചോദ്യങ്ങളോടൊന്നും പ്രതികരിച്ചില്ലല്ലോ. മാണിസാറിനെതിരെ നടത്തിയ സമരങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിച്ചത് മാണിസാറുമായി ബന്ധപ്പെട്ട കേസായിരുന്നു. അതിനെപ്പറ്റി ഒരു അക്ഷരം ഇപ്പോൾ പറയുന്നില്ലല്ലോ. ചോദിക്കുമ്പോഴെല്ലാവരും അത് ചോദിക്കും. മറവി രോഗം വന്നിരിക്കുകയാണ് മുഖ്യമന്ത്രിക്ക്, അൾസിമേഴ്സ് വന്നിരിക്കുകയാണ്, പഴയ കാര്യങ്ങളൊക്കെ മറന്നുപോയി. ഇനി അത് ഓർമ്മിപ്പിക്കാൻ ഏത് മോതിരമാണ് കൊണ്ടുവരേണ്ടതെന്നാണ് എനിക്കിപ്പോൾ അറിയാൻ പാടില്ലാത്തത്.
പഴയ കഥകളൊക്കെ മറന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നു, മുഖ്യമന്ത്രിയോട്, ഞങ്ങൾ ഏത് രീതിയിലാണ് അദ്ദേഹത്തെ ആക്ഷേപിച്ചത്? ഏത് രീതിയിലാണ് മാണി സാറിനെ ദ്രോഹിച്ചത്? മുഖ്യമന്ത്രി പറയണം. ബാർക്കോഴ കേസിൽ കുറ്റവിമുക്തനാക്കിയത് കഴിഞ്ഞ ഗവൺമെൻറ് കാലത്താണ്. ബാർക്കോഴ കേസിൽ അദ്ദേഹം നിരപരാധിയാണെന്ന് തെളിഞ്ഞത് ഞങ്ങളുടെ ഗവൺമെൻറ് കാലത്താണ്. ഈ ഗവൺമെൻറ് വന്ന ശേഷം ഞങ്ങളുടെ കാലത്ത് വന്ന റിപ്പോർട്ടിന് വ്യത്യസ്തമായി ഒരു നടപടിയും 4.5 വർഷമായി ഈ ഗവൺമെൻറ് സ്വീകരിക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഞങ്ങൾ ഏത് രീതിയിലാണ് നിങ്ങൾ അദ്ദേഹത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ സമ്മതിച്ചില്ല. ഞങ്ങളല്ലേ നെഞ്ചു കൊടുത്തുകൊണ്ട് ബഡ്ജറ്റ് അവതരിപ്പിക്കാനുള്ള സമയം സാഹചര്യം ഒരുക്കി കൊടുത്തത്. ഞങ്ങളല്ലേ അദ്ദേഹത്തെ സംരക്ഷിച്ചത്. ഞങ്ങൾ എവിടെ ദ്രോഹിച്ചു? പറയുമ്പോൾ ആളുകളുടെ മെമ്മറി ഷോർട്ടല്ല എന്നുള്ള കാര്യം മുഖ്യമന്ത്രി മറന്നു പോകരുത്. ദ്രോഹിച്ചത് മുഴുവൻ ഇടതു മുന്നണിയാണ്. ആരോപണങ്ങൾ ഉന്നയിച്ചതെല്ലാം ഇടതു മുന്നണിയാണ്. കോടതിയിൽ ഈ വിജിലൻസ് കേസ് കൊടുത്ത് അന്വേഷിച്ചു വന്നപ്പോൾ അത് കോടതിയിൽ കൊടുത്തത് കൃഷിമന്ത്രി സുനിൽകുമാറാണ്. ഒരക്ഷരം ഇവരാരും ഇപ്പം മിണ്ടുന്നില്ലല്ലോ. ഇവരുടെ എല്ലാം പ്രസംഗങ്ങൾ ഇന്ന് ചാനലിലൂടെ പുറത്തു വരുന്നുണ്ട്. മാണി സാറിനെ ക്രൂശിലേറ്റുകയും അപമാനിക്കുകയും ചെയ്ത ആളുകൾക്ക് ഇന്നതിൽ പശ്ചാത്താപം പോലുമില്ല എന്ന് കാണുമ്പോഴാണ് ആളുകൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ വില ഇന്ന് തൂക്കി നോക്കുന്നത്.
ഈ ഘടകകക്ഷികൾ UDF വിട്ടുപോകാൻ കാരണം നേതൃത്വത്തിന്റെ വീഴ്ചയാണെന്ന് കെ മുരളീധരൻ വീണ്ടും ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല,
അത് മാത്രമല്ല അദ്ദേഹം പറഞ്ഞത്, കെ കരുണാകരൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തരത്തിൽ മുന്നണിയിലെ ഘടകകക്ഷികൾ പുറത്തേക്ക് പോകില്ലായിരുന്നു എന്നും കൂടി പറഞ്ഞു.
ആ കാര്യം.
കഴിഞ്ഞ ദിവസം അദ്ദേഹം സമാന വിമർശനം ഉന്നയിച്ചിരുന്നു.
അല്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്ത കാര്യത്തിന് ഞാനെന്ത് പറയും?
ഈ 2016-ലെ ഇലക്ഷന് ശേഷം യഥാർത്ഥത്തിൽ അന്ന് തന്നെ പിന്നിൽ നിന്ന് കുത്തി എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് കെ എം മാണി UDF വിട്ടു പോയതല്ലേ?
അത് ശരിയല്ല എന്നുള്ളത് കൊണ്ടല്ലേ അദ്ദേഹം വീണ്ടും തിരിച്ചു വന്നത്.
അല്ല, അത് അവർക്ക് കുറെ സ്ഥാനമാനങ്ങൾ കൊടുത്ത് MP സ്ഥാനം.
അപ്പം ഏത് സ്ഥാനമാനം കൊടുത്താലും തിരിച്ചു വരുന്നവരാണെന്നാണോ നിങ്ങൾ പറയുന്നത്? ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. മാണി സാർ ഒരിക്കലും UDF വിട്ടുപോകാൻ ആഗ്രഹിക്കാത്ത ആളായതുകൊണ്ടാണ്. UDFനോടുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യം 10-38 വർഷത്തേതാണ്. അദ്ദേഹത്തിന് ഒരാളുടെയും പടിവാതിക്കൽ പോയി നിന്ന് ഭിക്ഷയാചിക്കേണ്ട അവസരം ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഒരു ഓഫീസിലും പോയി കറങ്ങി നിന്ന് മുഖം കാണിക്കേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല. അവിടൊക്കെ UDF മാന്യമായി തന്നെയാണ് 38 വർഷക്കാലം കേരള കോൺഗ്രസ് പാർട്ടിയെ മായിട്ടുള്ള ബന്ധം നിലനിർത്തിയത്.
അല്ല, അന്ന് അത്തരത്തിലുള്ള തീരുമാനം എടുത്തത് ഈ ജോസ് കെ മാണിയുടെ വല്ല സമ്മർദ്ദം കൊണ്ടാണ് എന്ന്. കാര്യം ജോസ് കെ മാണി പല ഘട്ടങ്ങളിൽ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, അത് ഈ പിന്നിൽ നിന്ന് കുത്തി കോൺഗ്രസ് കുത്തി എന്നുള്ള നിലയ്ക്ക്. അപ്പൊ അന്ന് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് മാണിയെ സമ്മർദ്ദത്തിലാഴ്ത്തിയത് ജോസ് കെ മാണി ആയിരിക്കുമെന്ന് അവർ കരുതുന്നു.
ഞങ്ങൾ അവരുമായി സംസാരിച്ച് UDFിൽ നിൽക്കണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അതിനനുസൃതമായ നടപടിയാണ് അവർ സ്വീകരിച്ചത്. അവർക്ക് 2 വർഷത്തിന് ശേഷം കിട്ടേണ്ട ഒരു രാജ്യസഭ നേരത്തെ കൊടുത്തന്നേ ഉള്ളൂ. കേരള കോൺഗ്രസിന് ഒരു രാജ്യസഭാ സീറ്റ് കാലാകാലങ്ങളായി കൊടുത്തുകൊണ്ടിരുന്നതാണ്. അത് നേരത്തെ കൊടുത്തു എന്നുള്ളതോട് അല്ല, കുറച്ച് താമസിച്ച് കൊടുക്കേണ്ടത് നേരത്തെ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
പാർട്ടി എതിർപ്പുകൾ അവഗണിച്ചായിരുന്നല്ലോ അങ്ങ് ഇത് സീറ്റ് കൊടുത്തത്. ഇപ്പം പശ്ചാത്തപിക്കുന്നുണ്ടോ?
അങ്ങനെയില്ല. അത് അന്നത്തെ സാഹചര്യത്തിൽ ആ രാഷ്ട്രീയ തീരുമാനം ശരിയാണ് എന്നുള്ളത് കൊണ്ടാണല്ലോ ഞങ്ങൾ ആ തീരുമാനമെടുത്തത്. പിന്നെ ഓരോ കാലഘട്ടങ്ങളിലും ഓരോ ആളുകൾക്ക് അല്ലെങ്കിൽ പാർട്ടികൾക്കുണ്ടാകുന്ന തീരുമാനമെടുക്കാനുള്ള അധികാരം അവർക്കുണ്ട്. ഒരു മുന്നണിയിൽ നിൽക്കുമ്പോൾ ആ മുന്നണിക്കകത്ത് അച്ചടക്കമുണ്ടാകണം, മുന്നണിക്കകത്ത് നേതൃത്വം പറയുന്നത് കേൾക്കാൻ തയ്യാറാകണം, മുന്നണിയുടെ മാന്യത കാത്തു സൂക്ഷിക്കണം, മുന്നണിയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കണം. അതിനാണ് പ്രധാനം. അതുകൊണ്ടാണ് അവരെ യോഗത്തിൽ നിന്ന് മാറ്റി നിർത്തിയത്. ആ നിലപാട് ശരിയാണെന്നാണ് ഇപ്പോഴും എൻ്റെ വിശ്വാസം. അങ്ങനെ ഒരു മുന്നണി കൊണ്ടുപോകാൻ പറ്റില്ല. ഒരു മുന്നണിക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ ആ മുന്നണിക്കകത്ത് അച്ചടക്കവും ഐക്യവും യോജിപ്പും എല്ലാം ഉണ്ടാകേണ്ട കാര്യമാണ്. അല്ലാണ്ട് ആർക്കും എന്തും വിളിച്ചു പറയാനും ആർക്കും എന്തും ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യം ഒരു മുന്നണി കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് ഇവർ പോയതുകൊണ്ട് UDFന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നാളെ അത് കേരള രാഷ്ട്രീയം വിലയിരുത്താൻ പോകുന്ന കാര്യമാണ്.
UDFന്റെ ജീവനാഡി തന്നെ തകർന്നുപോയി എന്നാ മുഖ്യമന്ത്രി പറയുന്നത്.
മുഖ്യമന്ത്രിക്കിപ്പം ഏതായാലും അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയിൽ ആരെങ്കിലും ഒരാൾ LDFിൽ ചേർന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഓക്സിജൻ കിട്ടിയ മട്ടിലാണ് ഇപ്പം നിൽക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഓക്സിജൻ കിട്ടിയിട്ടില്ല എന്ന് വരാൻ പോകുന്ന നാളുകളിൽ തെളിയിക്കപ്പെടാൻ പോകുന്ന കാര്യമാണ്. ഊർജ്ജശ്വാസം വലിക്കുന്നൊരു മുന്നണിക്ക് ഓക്സിജൻ കൊടുത്താൽ പെട്ടെന്ന് അതിന് ജീവൻ വെക്കുമെന്നുള്ള ധാരണയിലാണ് ഈ പറയുന്നത്. ആ ധാരണ തെറ്റാണെന്ന് കേരളത്തിലെ ജനങ്ങൾ അത് ബോധ്യപ്പെടുത്തും. കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളായ ജനങ്ങൾ ഒരു കാരണവശാലും ജോസ് കെ മാണിയുടെ തീരുമാനത്തോട് യോജിക്കില്ല. അവർ നേതാക്കന്മാർ പോയി, പക്ഷേ അവരോട് പിന്തുണയ്ക്കുന്ന ജനവിഭാഗങ്ങൾ പൂർണ്ണമായും UDFിനോടൊപ്പം ഉറച്ചു നിൽക്കും എന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾക്ക് ആ വിശ്വാസം അവരിലാണ്.
ആ വിശ്വാസം ജോസഫിലുണ്ടല്ലോ.
ആ വിശ്വാസം ഇന്നലെ ജോസഫ് വ്യക്തമായി തന്നെ UDF യോഗത്തിൽ സൂചിപ്പിക്കുകയും ചെയ്തു. ഞങ്ങൾക്കെല്ലാവർക്കും ആ വിശ്വാസമാണുള്ളത്. അത് വരാൻ പോകുന്ന ദിവസങ്ങളിൽ തെളിയിക്കപ്പെടാൻ പോകുന്ന കാര്യമാണ്.
ജോസ് കെ മാണി ഉണ്ടായി പിളർന്ന ജോസ് കെ മാണി ബക്കറ്റിലെ വെള്ളമാണ് എന്ന് വിശേഷിപ്പിച്ച കാനം രാജേന്ദ്രൻ ഇന്നലെ അദ്ദേഹത്തിന്റെ നിലപാട് മാറ്റി. അവരിപ്പോൾ UDFനെ തള്ളിപ്പറഞ്ഞ് ഇതിലേക്ക് തിരിച്ചു വരാൻ ശ്രമിച്ചു. ഇനി എന്തിനാണ് ഞങ്ങളായി എതിർക്കുന്നത് എന്നുള്ള നിലയിലുള്ള ഒരു അഭിപ്രായ പ്രകടനം, അതിനെങ്ങനെയാണ്?
അല്ല, ഞാനാരെയും വിമർശിക്കാനൊന്നുമില്ല. പക്ഷേ എല്ലാവരും കഴിഞ്ഞ കാലത്ത് പറഞ്ഞതും ചെയ്തതുമായ കാര്യങ്ങളൊന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. അതാണ് ഞാൻ പറയുന്നത്, പൊളിറ്റിക്സ് ഓഫ് കൺവീനിയൻസ് ആണിന്ന്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇക്കാലം അത്രയും ഉയർത്തിപ്പിടിച്ച അഴിമതി വിരുദ്ധ പോരാട്ടവും അതോടൊപ്പം തന്നെ അവർ ഉന്നയിച്ചിട്ടുള്ള സമരങ്ങളുമെല്ലാം കഥയില്ലാത്തതായിരുന്നു, ഒരു കഥയുമില്ല എന്ന് ജനങ്ങളോട് ബോധ്യപ്പെടുത്തുകയാണ്. അത് ഇടതുപക്ഷ വിശ്വാസികളായ ജനങ്ങളിൽ വലിയ തോതിലുള്ള ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. ഇടതുപക്ഷ വിശ്വാസികളായ വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് ഇതിൽ അതൃപ്തിയുണ്ട്. അത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിനു മുമ്പും ഏറ്റവും പ്രധാനമായി അവർ ഉന്നം വെച്ചതും ഉയർത്തിപ്പിടിച്ചതും ബാർക്കോഴ കേസും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ്. ആ സമരം ചെയ്ത മുന്നണി തന്നെ ഇപ്പോൾ അവരുടെ ആ പാർട്ടിയെ തിരിച്ചെടുക്കുമ്പോൾ ജനങ്ങളോട് വിശദീകരിക്കണ്ടേ? ആരും പറയുന്നില്ലല്ലോ, ചോദ്യത്തിന് മറുപടി പറയുന്നില്ല ആരും. മുഖ്യമന്ത്രി ഒരു ചോദ്യത്തിന് മറുപടി പറയുന്നില്ലല്ലോ, ഒഴിഞ്ഞു മാറുകയാണ്. കാരണം എന്താണ്? അദ്ദേഹത്തിന് വിശ്വസനീയമായ മറുപടി, ജനങ്ങളെ ബോധ്യപ്പെടുത്തത്തക്ക മറുപടി ഇടതുപക്ഷ മുന്നണിക്കില്ല, മുഖ്യമന്ത്രിക്കില്ല. അതുകൊണ്ടാണ് മറുപടി പറയാത്തത്. അങ്ങനെ മറുപടി പറയാത്തത് കൊണ്ട് തന്നെ ഒരു കാര്യം ബോധ്യമാകുന്നു, ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് ബോധ്യപ്പെടുത്താൻ കഴിയാത്ത എന്തോ ഒരു അപജയം സംഭവിച്ചിരിക്കുന്നു എന്ന് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്, ഇടതുപക്ഷ വിശ്വാസികൾക്കോട്ടുണ്ട്, അത് ബോധ്യമുണ്ട്. അത് വരും കാലങ്ങളിൽ പ്രതിഫലിക്കും.
രാഹുൽ ഗാന്ധിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഒരു ഓൺലൈൻ ഉദ്ഘാടനത്തിന് തടസ്സം സർക്കാർ തടസ്സം നിന്നാണ്.
അത് വളരെ ദൗർഭാഗ്യകരമായി പോയി. രാഹുൽ ഗാന്ധി അവിടുത്തെ MP ആണ്. അദ്ദേഹത്തെ ഒരു ചടങ്ങിന് വിളിച്ചതാണ്. ആ പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച ആ ഇൻവിറ്റേഷൻ അംഗീകരിച്ചതാണ്. അത് മുടക്കിയ സർക്കാർ നടപടി വളരെ വില കുറഞ്ഞതായിപ്പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം നമ്മളൊക്കെ എത്രയോ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്, എല്ലാം സർക്കാരിൻ്റെ അനുവാദം വാങ്ങിച്ചുകൊണ്ടാണ്. അതുപോലെയല്ലേ അദ്ദേഹം ഒരു MP അല്ലേ? ഒരു MP-ക്ക് കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടോ സംസ്ഥാന ഗവൺമെൻറ്റുമായോ ബന്ധപ്പെട്ട ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചാൽ സർക്കാരിന് അനുവാദം വേണമെന്ന് എവിടുത്തെ നിയമമാണ്? ഏത് കാലത്താണതുള്ളത്? അതൊക്കെ തെറ്റായ നടപടിയാണ്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എം മത്സരിച്ച സീറ്റുകളുണ്ടല്ലോ, അതിന്റെ ഒരു വീതം വെപ്പ് എങ്ങനെയായിരിക്കും, അതിന്റെ ഒരു ഘടന എങ്ങനെ ആക്കിയിട്ടുണ്ട്?
അല്ല, അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് പോയിട്ടില്ല. നമ്മൾ 23-ാം തീയതി ലീഡർഷിപ്പ് യോഗം ചേരുന്നുണ്ട്. അന്ന് ഇനി മറ്റ് എങ്ങനെ നടപടിക്രമങ്ങൾ എങ്ങനെ പോകണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കും. ഇന്നലെ പൊതുവായ കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്.
അതുപോലെ ഈ IG-യുടെ പേര് നേരത്തെ രാജീവന്റെ പേര് താങ്കൾ പറഞ്ഞു, ഐഫോൺ വിവാദം വന്നപ്പോൾ ഒരാൾ വ്യക്തിയുടെ പേര് തന്നെ പറഞ്ഞു. എന്തുകൊണ്ട് ഐജിയുടെ പേര് പറയാൻ മടിക്കുന്നു?
അതിപ്പോൾ എനിക്ക് മനസ്സില്ല പറയാൻ,
അതാണ് ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് മനസ്സില്ലായ്മ?
അത്രയും വിചാരിച്ചാൽ മതി.
നിയമ നടപടി പേടിയുണ്ടോ?
ശരിയെന്നാ.